കല്യാണം രണ്ടാമത് കഴിക്കുകയാണെങ്കിൽ Renu Sudhi
രണ്ടാമതല്ല, മൂന്നാമതല്ലേ? മൂന്നാമതാന്നാ പറയണ. മൂന്നാമതെങ്കിൽ മൂന്നാമത്.
മൂന്നാമതാണെങ്കിലും ഈ Renu Sudhi എന്നുള്ള പേര് ചേച്ചി മാറ്റുമോ കല്യാണം വിവാഹം കഴിച്ചാൽ?
അപ്പം ഇന്നും ആ അദ്ദേഹത്തിന്റെ ഭാര്യയാകുമ്പോൾ Renu Sudhi Renu Sudhi തന്നെ. ഇനിയിപ്പം നാളെ വേറൊരാളുടെ ഭാര്യ ആയാൽ, ആകോ ഇല്ലോ തന്നെ ആയാൽ ആ പേരിന്റെ കൂട്ടത്തിൽ സുധി എന്നുള്ള പേര് ഞാൻ മാറ്റും.
മാറ്റും.
ആയാൽ ഇപ്പോഴും പറയാണ്, ഇന്നും ഞാൻ കൊല്ലം സുധിയുടെ വൈഫ് Renu Sudhi തന്നെയാണ്. നാളെ അല്ലെങ്കിൽ അടുത്ത ദിവസം അല്ലെങ്കിൽ ഏതേലും ഒരു വർഷം അല്ലെങ്കിൽ അടുത്ത വർഷം ഞാൻ വേറൊരാളുടെ ഭാര്യ ആയാൽ, എന്റെ കഴുത്തിൽ വേറൊരാൾ താലിയോ മിന്നോ മെഹറോ എന്ത് വേണം കെട്ടിയാൽ ഞാൻ ആ പേര് മാറ്റും. അതുവരെ മാറ്റത്തില്ല. അതുവരെ ആരും ആരൊക്കെ തലകുത്തി നിന്നാലും Renu Sudhi Renu Sudhi തന്നെയാണ്.
Renu Sudhi എന്തൊക്കെയാടേ നമ്മൾ ഈ കേൾക്കുന്നതും കാണുന്നതുമൊക്കെ. അങ്ങനെ Renu Sudhi തീരുമാനിച്ചിരിക്കുന്നു സുധി എന്ന പേര്, അതായത് നമ്മളെല്ലാം Renu Sudhi എന്നാണല്ലോ വിളിക്കുന്നത്. പക്ഷെ അതില് സുധി എന്നുള്ള പേര് അധികം വൈകാതെ തന്നെ പോവും. രേണു എന്നും മാത്രം അല്ല, രേണുവിന്റെ പുതുതായിട്ട് വരാൻ പോകുന്ന ഭർത്താവിന്റെ പേരിലായിരിക്കാം രേണു ഇനി അറിയപ്പെടുന്നത്. അതായത് രേണുവിന്റെ തൊട്ടിപ്പുറത്ത് ആ ഒരു പേരാണ് ഇനി ചേർക്കപ്പെടാൻ പോകുന്നത്. സുധി അപ്പോഴത്തേക്കും മാറും. രേണു തന്നെ അത് പറഞ്ഞു കഴിഞ്ഞു. അത് ചിലപ്പോൾ നാളെയാകാം, മറ്റന്നാളാകാം, ചിലപ്പോൾ ഇനി വരുന്ന വർഷത്തിലാവാം, അടുത്ത വർഷത്തിലാവാം. ഇതെന്തോടെ ലോട്ടറി വല്ലതും ആണോ? നാളെ നാളെ നീളെ നീളെ നാളെയാണ് നാളെയാണ് എന്നുള്ള തരത്തിലൊക്കെ പറയാനായിട്ട് ഇതിന് ഉറപ്പും കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ ശരി, അത് ഓരോരുത്തരുടെ ഇഷ്ടവും കാര്യങ്ങളും ഒക്കെയാണ്, നടക്കട്ടെ കാര്യങ്ങളൊക്കെ തന്നെ. എന്തായാലും കൊള്ളാടേ സംഭവ വികാസങ്ങളൊക്കെ തന്നെ. അപ്പോൾ സുധിയുടെ കാര്യത്തിൽ എന്തായാലും ഒരു തീരുമാനമായി എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇനിയിപ്പോ സുധി മാറി മറ്റൊരാളുടെ പേരായിരിക്കാം ഇനി Renu Sudhi സ്വീകരിക്കാനായിട്ട് പോകുന്നത്. അത് ഈ പറയുന്ന പോലെ ഇനി മറ്റൊരു മതത്തിൽ നിന്നോ ഇനി എന്തോ എന്തോ ആയിക്കോട്ടെ, അത് എന്തായാലും ആ ഒരു സർപ്രൈസ് Renu Sudhi തന്നെ പൊട്ടിക്കുന്നതായിരിക്കും എന്ന കാര്യത്തിൽ സംശയമുണ്ട്. എനിക്ക് പറയാനുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, സത്യം പറഞ്ഞാൽ ഈ ഓൺലൈൻ മീഡിയാസ് എന്ന് പറയുന്ന ഇവര് ചെയ്യുന്ന ഈ പരിപാടി ശരിക്കും എന്തിന്റെ ആവശ്യമാണ് ഇവരുടെ അടുത്ത് ചെന്ന് ഇതുപോലുള്ള കൊനഷ്ട് ചോദ്യങ്ങളൊക്കെ ചെന്ന് ചോദിക്കാനായിട്ട്? അവരാണ് അവരെ വായിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇമാതിരി ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്. അത് വേറൊരു സത്യസന്ധമായിട്ടുള്ള കാര്യം. കാരണം എന്ന് വെച്ചാൽ അവരെന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയാനും പോകാനുമായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അതിന് തക്കവണ്ണമുള്ള ക്വസ്റ്റ്യൻസ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക, അതിന് തക്കവണ്ണമുള്ള ആൻസേഴ്സ് തിരിച്ച് ഇങ്ങോട്ട് കിട്ടും. അത് പിന്നെ സോഷ്യൽ മീഡിയയിൽ എടുത്തിടുക, അത് പിന്നെ എന്താ പറയുക ആൾക്കാരെല്ലാവരും കാണുക, എടുത്ത് അലക്കുക. ഇത് തന്നെയാണ് ഇപ്പോഴത്തെ രേണുവിന്റെ ഒരു പരിപാടി എന്ന് പറയുന്ന കാര്യം എന്ന് പറയുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ രേണുവിനോട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഒന്നുകിൽ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം പേഴ്സണൽ കാര്യങ്ങളെല്ലാം തന്നെ അത് ഈ സോഷ്യൽ മീഡിയയിൽ വന്നിങ്ങനെ ചുമ്മാ വിളമ്പാതിരിക്കുക. അത് നിങ്ങൾക്ക് നല്ലതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം തൊട്ടതിനും പിടിച്ചതിനും എല്ലാത്തിനും ഇവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം ഇങ്ങനെ വാതോരാതെ ഉത്തരങ്ങൾ നൽകിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ തിരിച്ച് അത് എട്ടിന്റെ പണിയായിട്ട് രേണുവിന് തന്നെ കിട്ടുമെന്ന കാര്യത്തിൽ ഒരു സംശയവും ഇല്ലടി. അത് എടുത്തു പറയേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെ. കാരണം രേണു വരുത്തി വെച്ച പണികളെല്ലാം അത് ശരിക്കും പറഞ്ഞാൽ നാട്ടുകാർ ചുമ്മാ അങ്ങ് ഈ പറയുന്ന മാതിരി രേണുവിനെ അങ്ങനെ ഇങ്ങനെയൊന്നും പറയുന്നതൊന്നും അല്ല, അത് രേണു തന്നെ വരുത്തി വെച്ച പണികളാണ്. അതായത് ഈ പറയുന്ന മാതിരി വ്ളോഗേഴ്സ് രേണുവിനെ കുറ്റം പറയുന്നു, അല്ലെങ്കിൽ നാട്ടുകാരിൽ ചിലർ രേണുവിനെ കുറ്റം പറയുന്നു, അതാണ് ഇതാണ് മറ്റേതാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അത് രേണു തന്നെ വരുത്തി വെച്ച വിനയാണേ, അല്ലാതെ വേറെ ആരും വരുത്തി വെച്ച കുഴപ്പവും കാര്യങ്ങളൊന്നും അല്ല. ഇതുപോലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ വന്ന് പറയുന്നതിനൊക്കെ തന്നെ ഒരു ലിമിറ്റുണ്ട്. ആ ലിമിറ്റ് വിട്ട് ആരെങ്കിലും എന്തെങ്കിലും ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അതിന് എടുത്തു ചാടി അങ്ങ് ഉത്തരം പറയണമെന്നൊന്നും ഒരു നിർബന്ധവും ഇല്ല എവിടെയും. നമുക്ക് ഉത്തരം പറയാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഉത്തരം പറയുക, ഇല്ലെങ്കിൽ അത് അങ്ങ് സ്കിപ്പ് ചെയ്ത് കളയുക, അത്രയേ ഉള്ളൂ കാര്യം എന്ന് പറയുന്നത്. ഇവിടെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം നൽകിക്കൊണ്ട് നിങ്ങൾ എന്താണ് അവിടെ ഈ പറയുന്ന മാതിരി ചെയ്യാനായിട്ട് പോകുന്നത്? ഈ ചോദിക്കുന്ന ചോദ്യങ്ങൾ അവർക്കൊരു കോണ്ടന്റ് ആണ്. ഈ ഉത്തരം കൊടുത്തുകൊണ്ട് നിങ്ങൾക്കൊരു കോണ്ടന്റിന് വേണ്ടിയിട്ടാണോ നിങ്ങൾ ഈ മാതിരി പരിപാടി ചെയ്യുന്നതെന്ന് പറയുന്നത്? ഇതൊക്കെ തന്നെയാണ് നിങ്ങൾ ചെയ്യുന്ന ഓരോ പരിപാടി എന്ന് പറയുന്നത്. എന്നിട്ട് പറയും അയ്യോ എന്നെ അങ്ങനെ പറയുന്നേ, അയ്യോ എന്നെ ഇങ്ങനെ പറയുന്നേ എന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇതെല്ലാം നിങ്ങൾ തന്നെ ചെയ്തു വെക്കുന്ന പരിപാടിയാണ്. അതിൽ തന്നെയാണ് നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ തിരിച്ചു കിട്ടിക്കൊണ്ടിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്. അതായത് നിങ്ങൾ ചെയ്തു വെച്ച പരിപാടിക്കുള്ള ഒരു മറുപണിയായിട്ടാണ് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഒന്നുകിൽ നിങ്ങൾ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾ പറയുന്നത് നിർത്തുക. നിങ്ങൾ കെട്ടേ കെട്ടാതിരിക്കുക, സുധീരെ പേര് മാറ്റിയേ മാറ്റാതിരിക്കുക, എന്തോ ആയിക്കോട്ടെ, ഒരുത്തൻ വന്ന് ചോദ്യം ചോദിച്ചെന്ന് കരുതിയിട്ട് അതിന് ഉത്തരം നൽകേണ്ടതായിട്ടുള്ള ഒരു ബാധ്യത നിങ്ങൾക്കില്ല. വേണമെങ്കിൽ നൽകാം, അല്ലെങ്കിൽ വേണ്ടാന്ന് കരുതിയിട്ട് സ്കിപ്പ് ചെയ്ത് കളയാം, അത്രേ ഉള്ളൂ കാര്യം. ഇത് നിങ്ങൾ അങ്ങ് നിന്ന് വിശദീകരിച്ച് പറഞ്ഞ് ഫലിപ്പിച്ച് ആ ഒരു തരത്തിൽ അതൊരു വീഡിയോ സോഷ്യൽ മീഡിയയിലായി അതിന് ഈ പറയുന്ന മാതിരി ആ കമന്റ് ബോക്സ് നോക്കുമ്പോഴത്തേക്കും അതിൽ നെഗറ്റീവും പോസിറ്റീവും എല്ലാം കൂടെ കലർന്നിട്ട് എന്തിനു വേണ്ടിയിട്ടാണ് ഇമാതിരി പരിപാടിയൊക്കെ പോകുന്നത്? വേണ്ട, തീർന്നില്ല പ്രശ്നം. നിങ്ങൾ നാളെ ഒരു സമയം കല്യാണം കഴിക്കുക, കല്യാണം കഴിക്കാതിരിക്കുക, അത് നിങ്ങളുടെ വിഷയമാണ്. കെട്ടുമ്പോ അറിയട്ടെ. അതിങ്ങനെ പോകുന്നിടത്തെല്ലാം ഇങ്ങനെ ചോദിക്കുന്നവരടുത്ത് ഇങ്ങനെ വിളമ്പേണ്ട ആവശ്യം എന്തോന്നാണ്? ഒരാവശ്യമില്ല. ഇത് ചെയ്യുന്നത് ശുദ്ധ മണ്ടത്തരമാണ്. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്നത് മനഃപൂർവ്വമായിരിക്കാം. ഈ പറയുന്ന മാതിരി ഒരു കോണ്ടന്റ് നിങ്ങൾക്ക് ലൈവിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഈ പരിപാടികളായിരിക്കാം ഈ കിടന്ന് പറയുന്നതും കാണിച്ചു കൂട്ടുന്നതുമായിട്ടുള്ള ഓരോ കാര്യങ്ങളെന്ന് പറയുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല. എന്താന്ന് വെച്ചാൽ ആയിക്കോട്ടെ. എന്തായാലും സുധിയുടെ പേരിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എന്തായാലും രേണു ആക്കിയിട്ടുണ്ട്. ഇനി നാളെ സുധിയുടെ പേര് മാറിയിട്ട് ഇനി ആരുടെ പേരായിരിക്കും അവിടെ വരുന്നതെന്നുള്ളത് കണ്ടറിയാതെ.